ഐഒസി യുകെ കേരള ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം സേവന ദിനമായി ആചരിക്കും. ശ്രമദാനത്തിന്റെ ഭാഗമായി പ്രവർത്തകർ ബോൾട്ടൺ കൗൺസിലുമായി ചേർന്ന് മാലിന്യം നിറഞ്ഞ തെരുവുകൾ ശുചീകരിക്കുന്നതാണ്. രാവിലെ 10 മണി മുതൽ ബോൾട്ടൺ പ്ലേമാർക്ക് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്ന പരിപാടിയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, വിവിധ യൂണിറ്റ് റീജിയനുകളിൽ നിന്നുള്ള ഐഒസി പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. കേരള ചാപ്റ്റർ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ അംഗങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കും. രാജ്യവ്യത്യാസമില്ലാതെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ ബോധവൽക്കരിച്ചുകൊണ്ട് സർവോദയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് സംഘടിപ്പിക്കുന്നതാണ്. തദ്ദേശ ഭരണ സംവിധാനം, മലയാളി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ, എൻജിഒകൾ തുടങ്ങിയ കൂട്ടായ്മകളുമായി ചേർന്ന് വിവിധ ബോധവൽക്കരണ പരിപാടികളും ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായ ഇടപെടലുകളും ലഹരി വിരുദ്ധ സന്ദേശം ഉൾപ്പെടുത്തിക്കൊണ്ട് മാരത്തോൺ തുടങ്ങിയ കായിക പരിപാടികൾ, മനുഷ്യച്ചങ്ങല തുടങ്ങിയവയും സർവോദയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി യുകെയിൽ ഉടനീളം സംഘടിപ്പിക്കുന്നതാണ്. സേവന ദിനത്തിന്റെ ഭാഗമായി യുകെയിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ഐഒസി പ്രവർത്തകർ ബോൾട്ടണിലെ പ്ലേമാർക്ക് ഗ്രൗണ്ടും പരിസര പ്രദേശങ്ങളും ശുചീകരിക്കുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന അർപ്പിക്കും. പരിപാടിയുടെ ഭാഗമായി ഗാന്ധി സ്മൃതി സംഗമവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിക്കും. സേവന ദിനത്തിന്റെ ഭാഗമാകുന്ന എല്ലാ അംഗങ്ങളെയും സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിക്കുന്നതാണ്. News desk, Magnavision.